ദേശീയ ഗെയിംസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ C&AG അന്വേഷണം നടത്തണമെന്ന് വിവരാവകാശ പ്രവർത്തകർ. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിൽ 2007 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ഗെയിംസുമായി ബന്ധപ്പെട്ട് ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ ഓഡിറ്റിംഗ് അനുവദിക്കാനാവില്ലെന്നും വിവരാവകാശ പ്രവർത്തകർ പറഞ്ഞു.
2007 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ദേശീയ ഗെയിംസിനായി ചിലവിട്ട തുക സംബന്ധിച്ചുള്ള കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗെയിംസ് നടക്കാത്ത സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ടിയും ദേശീയ ഗെയിംസ് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതായി രേഖകൾ പറയുന്നു. ഇതിനു പുറമെ തിരുവനന്തപുരം ടെന്നീസ് ക്ലബ്ബ് പോലെയുള്ള സ്വകാര്യ സംരംഭങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഗെയിംസ് ഫണ്ട് ഉപയോഗിച്ചതായും സംഘാടകർ സമ്മതിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന ധനകാര്യ വകുപ്പിന് കീഴിലുള്ള വിഭാഗത്തെ കൊണ്ട് നടത്തുന്ന ഓഡിറ്റിംഗ് അംഗീകരിക്കാനാവില്ലെന്ന് വിവരാവകാശ പ്രവർത്തകനായ DB Binu പറഞ്ഞു.
ഇപ്പോൾ കണക്കെടുപ്പ് നടത്താനായിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ലോക്കൽ ഫണ്ട് ഓഡിറ്റിംഗ് വിഭാഗത്തെയാണ്. ധനകാര്യ വകുപ്പിന് കീഴിലുള്ള ഒരു വിഭാഗത്തെ സർക്കാരിനെതിരെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഏൽപ്പിച്ചത് തന്നെ ഏറ്റവും അപഹാസ്യമായ നടപടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
121 കോടി രൂപയുടെ കേന്ദ്രവിഹിതം കൂടി വാങ്ങി നടത്തിയ ദേശീയ ഗെയിംസിന്റെ നടത്തിപ്പിനെതിരെ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ C&AG തന്നെ അന്വേഷണം നടത്തണമെന്ന നിലപാടിലാണ് RTI federation. Reporter, Kochi.